കരുതൽ അതിനോടുകൂടെ ഉണ്ടായിരുന്നത്. ആവർത്തന പുസ്തകത്തിൽ ഒരു വാക്യം ഇങ്ങനെയുണ്ട്: അവർ കുഴിക്കാത്ത കിണറുകളും അവർ പണിയാത്ത വീടുകളും അവർക്ക് വേണ്ടി ഒരുക്കുന്ന ദൈവം. എൻ്റെ സംരംഭങ്ങളുടെ ആകത്തുക പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ വാക്യം അന്വർത്ഥമാണ്.
കസ്റ്റഡിയിൽ. നിക്ഷേപകരുടെ തുക തിരികെ കിട്ടുന്നില്ല എന്ന പരാതികളിൽ.
രാജു കസ്റ്റഡിയിൽ. ഇയാളുടെ ഭാര്യയും രണ്ട് മക്കളും പോലീസ് കസ്റ്റഡിയിലുണ്ട്. തിരുവല്ല.
അങ്ങനെ എൻ എം രാജു കസ്റ്റഡിയിലായി. എൻ എം രാജു മാത്രമല്ല, ഭാര്യയും മകനും ഒക്കെ കസ്റ്റഡിയിലാണെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. വൻ നിക്ഷേപത്തുകയാണ് ഇദ്ദേഹം തിരികെ കൊടുക്കാനുള്ളത്. അതിനെ തുടർന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് കഴിഞ്ഞ ദിവസം ആളുകൾ മാർച്ച് വരെ നടത്തി. ഏതാണ്ട് അഞ്ച് വർഷത്തിനും പത്ത് വർഷത്തിനും മുമ്പാണ് ഇദ്ദേഹം എന്നെ വിളിച്ചത്. അദ്ദേഹത്തിൻ്റെ ഫൈനാൻസ് സ്ഥാപനത്തിൽ കുറച്ച് ആളുകളെ ഇതുപോലെ ഡിപ്പോസിറ്റിന് വിദേശത്ത് നിന്ന്, അത് യു കെ നിന്നൊക്കെ ആളുകളെ ഒന്ന് റെക്കമെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ ഒന്ന് രണ്ട് പേരോടൊക്കെ പറഞ്ഞു. നമ്മുടെ തിരക്ക് കാരണം അത് വിട്ടുപോയതാണ് സത്യത്തിൽ. അല്ലെങ്കിൽ കുറച്ച് പേരെയൊക്കെ പിടിച്ചു കൊടുത്ത് ഞാനും ഇത് ഈ ഇതിനകത്ത് പെട്ടുപോയനേന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും എൻ്റെ ഭാഗ്യം കൊണ്ട് ആരെയും കിട്ടിയില്ല. പിന്നീട് പുള്ളി ഒരു പ്രാവശ്യം കൂടി വിളിച്ചു. പിന്നീട് വിളിച്ചിട്ടില്ല. കാരണം പുള്ളിക്ക് തന്നെ മനസ്സിലായി ഞാൻ ആ ഒരു അത്തപ്പാടി മനുഷ്യനാണെന്ന് മനസ്സിലായി. പിന്നീട് വിളിച്ചിട്ടില്ല, എന്നെക്കൊണ്ട് ഉപയോഗമില്ലെന്ന് മനസ്സിലായി. പക്ഷേ ഇദ്ദേഹം ഈ തട്ടിപ്പ് കാണിക്കുന്നതിനൊന്നും ഞാനെതിരല്ല. കാരണം ഇദ്ദേഹത്തിനെ പോലുള്ളവർക്ക് തട്ടിപ്പ് കാണിക്കാം. പക്ഷേ ഇദ്ദേഹം ബൈബിളിനെ കൂട്ടുപിടിച്ച് പെന്തിക്കോസ്ത് സഭയെയും അതുപോലെ ആത്മീയതയും കൂട്ടുപിടിച്ചാണ് ഇദ്ദേഹം ഈ വഞ്ചനകളൊക്കെ ഭൂരിഭാഗവും നടത്തിയിട്ടുള്ളത്. കൂടുതലും വിശ്വാസികളാണ്. അതുകൊണ്ടാണ് പകുതി പേരും ഇത് പുറത്ത് പറയാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു തിയോളജിക്കൽ സെമിനാരിയിൽ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ആ കാലഘട്ടങ്ങളിൽ എൻ്റെ പിതാവിൽ നിന്നും എൻ്റെ വല്യപ്പച്ചനിൽ നിന്നും അവർ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വേദപുസ്തകത്തിൻ്റെ മാർമികമായിട്ടുള്ള സത്യങ്ങൾ, ആ സത്യങ്ങൾ അതുകൊണ്ട് തന്നെ എന്നെ ചെറിയ പ്രായം മുതൽ ഒരുപാട് ആകർഷിച്ചിരുന്നു. എൻ്റെ വ്യാവസായിക ജീവിതത്തിലും എൻ്റെ കുടുംബജീവിതത്തിലും എൻ്റെ ആത്മീക മണ്ഡലത്തിലും, എന്നാൽ അല്പം പോലും ഇതിനുള്ള അവസരങ്ങളില്ലാത്ത അല്ലെങ്കിൽ അത് ഉപയോഗിക്കാത്ത രാഷ്ട്രീയ മണ്ഡലത്തിലും ഞാൻ ആത്മീയ കാഴ്ചപ്പാടനുസരിച്ച് മാത്രമേ ഞാൻ മുൻപോട്ട് പോയിട്ടുള്ളൂ. ഈ അടുത്ത
ചുങ്കക്കാരും പാപികളുമൊക്കെ കർത്താവിൻ്റെ അടുക്കൽ വരാൻ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ ചെന്നിട്ട് പാവം പിടിച്ചവൻ്റെ പിടിച്ചു പറിക്കാനും അത് മേടിച്ചിട്ട് അതുകൊണ്ട് വിലസാനും ഒന്നും ദൈവം പറഞ്ഞിട്ടില്ല. ഏതായാലും ദൈവത്തെ മറയാക്കി ഉള്ള ഇതുപോലുള്ള പ്രവർത്തികൾ ചെയ്യുന്ന ഇവനെപ്പോലുള്ളവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് മാതൃകാപരമായ ശിക്ഷ കൊടുത്ത് ഇനിയെങ്കിലും ഇത് ചെയ്യാതിരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. Thank you for watching.